പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ജനുവരി 1 പുതുവർഷത്തിന്റെ ഒന്നാം ദിവസമാണല്ലോ. ജനുവരി 1-ന് സഭ കർത്താവായ യേശുക്രിസ്തുവിന്റെ ചേലാകർമ്മ പെരുന്നാളും കപ്പദോക്യ പിതാക്കന്മാരുടെ ഗ്രിഗോറിയോസ് ബസേലിയോസ് പിതാക്കന്മാരുടെ ഓർമ്മയും കൊണ്ടാടുന്ന ദിവസമാണല്ലോ. എന്നാൽ ഈ കാലത്ത് പല പള്ളികളിലും അത് ഡിസംബർ 31 രാത്രി 12 മണിക്ക് ചില പട്ടക്കാർ ആരാധനയായി വെച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ന്യൂ ഇയർ ആരാധന തുടങ്ങിയത്? 1752 വരെ യൂറോപ്പിൽ മാർച്ച് 25-നായിരുന്നു പുതുവർഷം. 1752-ലാണ് ഗ്രിഗോറിയൻ കലണ്ടറിന്റെ സ്വീകാര്യം ഇംഗ്ലണ്ടിൽ സംഭവിച്ചത്. എന്തുകൊണ്ടാണ് മാർച്ച് 25-ന് ഇംഗ്ലണ്ടുകാർ ന്യൂ ഇയർ ആഘോഷിച്ചിരുന്നത്? മാർച്ച് 25 മുതൽ ഡിസംബർ 25 വരെ 9 മാസമാണല്ലോ. മാർച്ച് 25-നാണ് ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യകമറിയാത്തിന്റെ അടുത്ത് വചനം അറിയിച്ചത്. അന്ന് സഭ വചനിപ്പ് പെരുന്നാളായി ആഘോഷിക്കുന്നു. സുറിയാനി സഭയുടെ കലണ്ടറിൽ മാർച്ച് 25-നാണ് വചനിപ്പ് പെരുന്നാളായി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഈ വചനിപ്പ് പെരുന്നാളിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. ആദിമകാലത്ത് സഭ വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ദുഃഖവെള്ളിയാഴ്ചയുടെ ദിവസത്തിൽ ചിലപ്പോൾ വചനിപ്പ് പെരുന്നാൾ വരുന്ന ദിവസം ഉണ്ടാകുമ്പോൾ ദുഃഖവെള്ളിയാഴ്ച വിശുദ്ധ കുർബാന ഇല്ലാതിരിക്കെ അന്ന് ആദ്യം വിശുദ്ധ കുർബാന അർപ്പിച്ച് വചനിപ്പ് പെരുന്നാളിന് ശേഷം മാത്രമേ ദുഃഖവെള്ളിയാഴ്ചയുടെ ശുശ്രൂഷയിലേക്ക് പോകാവൂ എന്ന് പിതാക്കന്മാർ നിഷ്കർഷിച്ചിട്ടുണ്ട്. അത്രമാത്രം പ്രാധാന്യം വചനിപ്പ് പെരുന്നാളിനുണ്ട്. ഈ മാലാഖ പരിശുദ്ധ കന്യകമറിയാത്തിന് പ്രത്യക്ഷപ്പെട്ടതിന്റെ ദിവസമായിരുന്നു. ഈ കലണ്ടർ അംഗീകരിച്ചപ്പോൾ 14 ദിവസം നഷ്ടപ്പെട്ടു. ന്യൂ ഇയർ ആയി ഇംഗ്ലണ്ടിൽ 1752 വരെ ആഘോഷിച്ചിരുന്നത് 1752 സെപ്റ്റംബർ മാസത്തിലാണ് 2-ാം തീയതി ഇംഗ്ലണ്ടുകാർ ഗ്രിഗോറിയൻ കലണ്ടർ അംഗീകരിച്ചത്. ഗ്രിഗറി മാർപ്പാപ്പ എട്ടാമൻ രൂപീകരിച്ചതാണ് ഈ കലണ്ടർ. 1582-ലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിനു മുൻപ് ജൂലിയൻ കലണ്ടറായിരുന്നു. BC 40-ൽ ജൂലിയൻ കലണ്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്ത കലണ്ടറാണ്. ഗ്രിഗോറിയൻ കലണ്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈസ്റ്റർ കൃത്യം സീസണിൽ നടത്താൻ വേണ്ടിയായിരുന്നു. ഇതിന്റെ ചരിത്രം ഒരുപാടുണ്ട്.
എന്നാൽ മോശയ്ക്ക് ദൈവം കൊടുത്ത കലണ്ടറാണ് ആദ്യമായി ലോകത്തുണ്ടായത്. അത് യഹൂദന്മാരുടെ കലണ്ടറാണ്. ഇന്നും യഹൂദന്മാർ അത് ഫോളോ ചെയ്യുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ ഈ കലണ്ടറിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അങ്ങനെ ചരിത്രത്തിൽ കലണ്ടറിനെ പറ്റിയുള്ള ഒരുപാട് വിശകലനങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ന്യൂ ഇയർ ജനുവരി 1-ന് തന്നെയാണ് കൊണ്ടാടുന്നത്. പക്ഷേ സുറിയാനി സഭയ്ക്ക് അങ്ങനെ ഒരു ആചാരമില്ല. അത് പലരും അതിനെ ഒരു ആഭാസമായിട്ടാണ് കൊണ്ടു നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ക്രിസ്തീയ സഭയിലുള്ളവർ അത് മനസ്സിലാക്കി കർത്താവേശു മിശിഹായുടെ ചേലാകർമ്മ പെരുന്നാൾ ആഘോഷിക്കുവാനുള്ള, കപ്പദോക്യ പിതാക്കന്മാരുടെ ഓർമ്മ ആഘോഷിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ അവസരത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്. ഈ പുതിയ വർഷത്തിൽ ഓരോരുത്തരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നല്ലത് തന്നെ വരുത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, എന്ന് ആശംസിക്കുന്നു. Thank you.